കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്നിപ്പോൾ ഗുരുവായൂർ കേശവനെ നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കുന്ന ദിവസമായി. കാരണം ഗുരുവായൂർ കേശവന്റെ പുതിയ പുതുക്കി പണിത ആ ശില്പം, അതിനെ ആ ഒരു കാഴ്ചയായിരുന്നു ഇന്നത്തെ. അപ്പോൾ ഗുരുവായൂർ കേശവനെ പറ്റിയിട്ടുള്ള ചെറിയൊരു വിവരണം കൂടി ആവാം എന്ന് തോന്നി. ശരിക്കും പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാലിലെ ആണ് കേശവന്റെ ജനനം. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ രണ്ടിനാണ് കേശവന്റെ മരണം ഉണ്ടായത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില് നിലമ്പൂരെ വലിയ തമ്പുരാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നടയിരുത്തിയതാണ് കേശവന്. വളരെ ശാന്ത സ്വഭാവം, ഗാംഭീര്യം, തലയെടുപ്പ്, സൗന്ദര്യം, ശക്തി എന്നിവയൊക്കെ ഒത്തിണങ്ങിയ ഒരു ആനയായിരുന്നു കേശവൻ. നാൽപ്പത് കൂടുതൽ വർഷങ്ങൾ സ്ഥിരമായി ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ തിടമ്പ് എഴുന്നള്ളിക്കാൻ എടുത്തിരുന്നു എന്നാണ് ഗുരുവാ ആ കേശവനെ പറ്റിയിട്ട് പറയുമ്പോൾ ഏറ്റവും പ്രസക്തമായ ആ ഒരു കാര്യം. ആ ഗുരുവായൂരപ്പന്റെ, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചിട്ടകളെക്കുറിച്ച് ഒരാനയ്ക്ക് എല്ലാം അറിയുക എന്ന് പറഞ്ഞാൽ പാപ്പൻ പറയാതെ തന്നെ ആ തളച്ചിരുന്ന സ്ഥലത്തും എഴുന്നള്ളിപ്പ് സ്ഥലത്തുമൊക്കെ തനിയെ എത്തിയിരുന്നു എന്നാണ് പഴമക്കാർ കേശവനെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെ ഒരാളെ പോലും ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ളതും. പാപ്പനാ പാപ്പാനോട് പിണങ്ങിപ്പോകുമ്പോൾ ഒരിടവഴിയിൽ വെച്ച് എതിരെ വന്ന കുട്ടികൾക്കായി വഴിമാറി കൊടുത്ത കഥ ഏറ്റവും പ്രശസ്തമാണ്. കാരണം അത്രയ്ക്കും എന്താ പറയുക സൽസ്വഭാവിയായ കേശവൻ എന്ന ആ ഗജരാജന്റെ ആ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഗുരുവായൂരപ്പന്റെ തിടമ്പൊഴികെ മറ്റൊന്നും മുൻകാലിലൂടെ കയറ്റാൻ സമ്മതിക്കില്ല. എവിടെ പോയാലും തിടമ്പേറ്റിയല്ലാതെ പങ്കെടുക്കില്ല. അങ്ങനൊരു നിയമം കൂടുതൽ അത്ര വലിയ ആന ഉണ്ടെങ്കിലും കേശവന്റെ തലപ്പൊക്കത്തിനനുസരിച്ച് ഒരാനയ്ക്കും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അമ്പത് വർഷം ഗുരുവായൂർ സേവനം ചെയ്തതിന്റെ ബഹുമാനാർത്ഥം കേശവന് ഗജരാജൻ എന്ന ബഹുമതി നൽകി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. അമ്പത്തിനാല് വർഷം ഗുരുവായൂർ ദേവസ്വത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച ഗുരുവായൂർ ഏകാദശി ദിവസമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ രണ്ടിന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഇഹലോകവാസം വിട്ടത്. ചരിയുമ്പോൾ കേശവന് എഴുപത്തിരണ്ട് വയസ്സാണ്. ഇന്നും ഏകാദശിയോട് അനുബന്ധിച്ച് ഗുരുവായൂർ കേശവൻ അനുസ്മരണം എന്ന പേരിൽ ആനകളുടെ ഒരു ഘോഷയാത്ര ഉണ്ട്.
കേശവൻ്റെ പൊക്കം എങ്ങനെയാ വെച്ചാൽ മുന്നൂറ്റി ഇരുപത്തിനാല് സെൻറ്റിമീറ്ററാണ്. കൊമ്പുകൾ കടഞ്ഞെടുത്ത പോലുള്ള വലിയ കൊമ്പുകൾ, വലിപ്പമേറിയ പൊക്കമുള്ള തലകുഞ്ഞിയാണ്. കണ്ണുകൾ തേൻ നിറമുള്ള തെളിഞ്ഞ കണ്ണുകളാണ്. ആ കേശവൻ്റെ വലിപ്പം തന്നെയാണ് മൂന്ന് ഇരുപത്തെട്ട്, മൂന്ന് മീറ്ററും ഇരുപത്തെട്ട് മൂന്ന് ഇരുപത്തെട്ട് മീറ്ററിലധികം ഉയരമുള്ള ആനയായിരുന്നു. ആ മസ്തിഷ്കം ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ, മസ്തകം കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്തൊരു ബലശാലിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും കഴിഞ്ഞ തവണത്തെ നിന്ന് വിഭിന്നമായിട്ട് ഇപ്രാവശ്യം കുറച്ച് പോരായ്മകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി ആ ആനയ്ക്ക്, അതായത് ആ ശില്പത്തിന്. അപ്പോൾ അത് മാറ്റിയിട്ട് പുതിയ ശില്പം ഇന്ന് ഇപ്പോൾ നമ്മുടെ ചെയർമാൻ ഇനോഗ്രേഷൻ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ഗുരുവായൂർ അമ്പലത്തിൽ തിരക്ക് തന്നെയാണ്. അത് പറയേണ്ട കാര്യമില്ലല്ലോ. ഞായറാഴ്ച അവധി ദിവസങ്ങളിലൊക്കെ തിരക്ക് ധാരാളം ഉണ്ടാവും. ഇന്ന് ഏകദേശം നൂറ്റമ്പതോളം കല്യാണങ്ങളുണ്ട്. നാല് മണ്ഡപങ്ങളിലായിട്ടാണ് കല്യാണങ്ങൾ നടക്കുന്നത്. അപ്പോൾ കല്യാണക്കാർക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെ, കാരണം നാല് മണ്ഡപം ഉണ്ടാവുമ്പോൾ അത്യാവശ്യം കല്യാണങ്ങളൊക്കെ അതിൽ നാല് സ്ഥലത്ത് അങ്ങനെ നടക്കും. അങ്ങനെയൊക്കെയുള്ള അതിൻ്റെയൊക്കെ തിരക്കുകളുണ്ട്. പിന്നെ ഏകാദശി ദിവസമാണ്, അതുപോലെ ഏകാദശിയുടെ സമയങ്ങളാണ്, വിളക്കുകളാണ്. അതേപോലെ തന്നെ എന്താ പറയുക, ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നു. എല്ലാം കൊണ്ടും വളരെ നല്ല സമയമാണ്. അപ്പോൾ എല്ലാവരും ഗുരുവായൂർ എത്താൻ കഴിയുക, ഗുരുവായൂർ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാനും കാണാനൊക്കെയുള്ള ഭാഗ്യം ഗുരുവായൂരപ്പൻ നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ ഗുരുവായൂരിലെ ചില ദൃശ്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചത്. അപ്പോൾ എല്ലാവരും ഇന്ന് വരാൻ കഴിയാത്തവരൊക്കെ അത് കാണുക. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.